കാലം മായ്ക്കാത്ത പഴമയുടെ പൈതൃകം തേടി ഒരു യാത്ര കാണാം നാട്ടുപഴമ. പതിമൂന്നാം നൂറ്റാണ്ടിലെ സുറിയാനി വ്യാകരണ കൈയെഴുത്തു ഗ്രന്ഥം മുതൽ ഡിജിറ്റൽ വായന വരെ സാധ്യമാക്കി അക്ഷരനഗരിയിലെ അക്ഷരഖനിയായി മാറിയിരിക്കുകയാണ് കോട്ടയം പഴയ സെമിനാരി എന്ന പഠിത്ത വീട്. കൈ എഴുത്തിൽ തുടങ്ങി ആധുനികതയിൽ എത്തി നിൽക്കുന്ന അക്ഷര ചരിത്രത്തിന്റെ കാഴ്ചകൾ സെമിനാരിയിലെ പുസ്തകശാലയിൽ കാണാൻ കഴിയും. ഒരു റിപ്പോർട്ട്.
പതിമൂന്നാം നൂറ്റാണ്ടിലെ സുറിയാനി വ്യാകരണ കൈയെഴുത്ത് ഗ്രന്ഥം മുതൽ ഡിജിറ്റൽ വായന വരെ സാധ്യമാക്കി അക്ഷരനഗരിയിലെ അക്ഷരഖനിയായി മാറിയിരിക്കുകയാണ് കോട്ടയം പഴയ സെമിനാരി എന്ന പഠിത്ത വീട്. കൈയെഴുത്തിൽ തുടങ്ങി ആധുനികതയിൽ എത്തി നിൽക്കുന്ന അക്ഷരചരിത്രത്തിന്റെ കാഴ്ചകൾ സെമിനാരിയിലെ പുസ്തകശാലയിൽ കാണാൻ കഴിയും.
വിജ്ഞാനവും അറിവും വിനോദവും ഒക്കെ പകരുന്ന ഒരു ഭൂമികയാണ് ലൈബ്രറി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി പതിനേഴ് വരെയുള്ള ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അന്നിറങ്ങിയ ഒരു ഗ്രന്ഥത്തിൽ ഓർത്തഡോക്സ് വൈദിക സെമിനാരി ലൈബ്രറിയെ കുറിച്ച് പറയുന്നുണ്ട്.
ക്രൈസ്തവ ഗ്രന്ഥങ്ങൾ മാത്രമല്ല, രാമായണവും ഗീതയും ഖുറാനും ഇവിടെയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ മലയാളത്തിൽ ആദ്യമായി അച്ചടിച്ച റമ്പാൻ ബൈബിളും ഇവിടെയുണ്ട്. ബോംബെ കൊറിയർ പ്രസിലെ കല്ലച്ചിലാണ് ഈ ബൈബിൾ അച്ചടിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ മദ്രാസിൽ പ്രസിദ്ധീകരിച്ച തമിഴ് ബൈബിളും ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സുറിയാനി മലയാള നിഘണ്ടുവും ഇവിടെ അമൂല്യമായി സൂക്ഷിച്ചിരിക്കുന്നു. കൂടാതെ ഇംഗ്ലീഷ്, ജർമ്മൻ, ഫ്രഞ്ച് ഭാഷകളിലെ നിരവധി ഗ്രന്ഥങ്ങളും ഈ പുസ്തക ശേഖരത്തിലുണ്ട്.
ബഹ്റിൻ ഗവൺമെന്റ് പുറത്തിറക്കിയ the earth എന്ന പേരിലുള്ള ഒരു സമഗ്രമായ പുസ്തകം. ആ ഒരു പുസ്തകത്തിന് തന്നെ മുപ്പത്തിയഞ്ച് കിലോ ഭാരമുള്ളതാണ്. ആയിരം കോപ്പികൾ മാത്രം ബഹ്റിൻ ഗവൺമെന്റ് ഇറക്കിയിട്ടുള്ളതിലെ നാൽപ്പത്തി എട്ടാമത് കോപ്പി ഈ സെമിനാരി ലൈബ്രറിയുടെ ഭാഗമായിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു ലൈബ്രറിയിലും ആ അതിൻ്റെ കോപ്പി ഇല്ല എന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്.
ആയിരത്തി എണ്ണൂറ്റി ആറിലെ കണ്ടനാട് പടിയോല പ്രകാരം തിരുവിതാംകൂർ സർക്കാരിന് മൂവായിരം പൂവരാഹ നൽകിയ വട്ടിപ്പണ രേഖകൾ, വട്ടെഴുത്തിലുള്ള തരിശാപ്പള്ളി ചെപ്പോകൾ എന്നിവ ഈ പുസ്തകശാലയെ സമ്പന്നമാക്കുന്നു. കേരളത്തിന്റെ സാമൂഹിക ചരിത്രം പ്രതിപാദിക്കുന്ന ഡിജിറ്റൽ രൂപത്തിലുള്ള മുപ്പത്തി അയ്യായിരത്തോളം ചരിത്രരേഖകൾ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്.
ബ്രിട്ടീഷ് ലൈബ്രറിയുടെ സഹകരണത്തോടുകൂടി ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും അതിൻ്റെ ബാക്ക് വോളിയൂംസും നമ്മുടെ ലൈബ്രറിയിൽ ഓൺലൈനായിട്ട് ലഭ്യമാണ്. അത് പി ഡി എഫ് ആയിട്ടും അല്ലാതെയും ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള അവസരവുമുണ്ട്. നമ്മളുടെ നേരത്തെ പറഞ്ഞ മൈക്രോ ഫിലിംസ് ഡിജിറ്റൈസ്ഡ് ചെയ്തത് ഒ എസ് ഡി എൽ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥാപിതമായ സംവിധാനത്തിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ആക്സസ് ചെയ്യാനും സാധിക്കും.
വിവിധ സർവകലാശാലകളിൽ നിന്നടക്കം നിരവധി ആളുകളാണ് അക്ഷരനഗരിയിലെ അക്ഷരപ്പെരുമ പഠിക്കാനെത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനായി ഈ സ്ഥാപനം തുടങ്ങിയ സമയത്ത് തന്നെ ഇവിടെ ലൈബ്രറിയും സ്ഥാപിച്ചിരുന്നു. അന്ന് രണ്ടായിരത്തി അഞ്ഞൂറിലധികം പുസ്തകങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നത് ഒന്നേകാൽ ലക്ഷത്തിൽ എത്തി നിൽക്കുന്നു. കോട്ടയത്തെ അക്ഷരനഗരി എന്നറിയപ്പെടുന്നതിന്റെ ഈറ്റില്ലമാണ് പഴയ സെമിനാരി എന്ന് പറയാതെ വയ്യ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.